തെരുവുനായ ആക്രമണ ഭീതിയിൽ പ്രദേശവാസികൾ. കൂത്തുപറമ്പിനടുത്ത നീർവേലിയിലെ പ്രദേശവാസികളാണ് തെരുവുനായ്ക്കളുടെ ആക്രമണം ഭയന്ന് ഭീതിയിൽ കഴിയുന്നത്. നീർവേലി പള്ളിക്ക് സമീപം വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് വെള്ളിയാഴ്ച തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റത്.
നീർവേലിയിലും സമീപ പ്രദേശങ്ങളിലും മുൻപില്ലാത്ത വിധം നായകളുടെ എണ്ണം പെരുകിയതോടെ ഇവയെ കൊണ്ടുള്ള ശല്യവും വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. പകലായാലും രാത്രിയായാലും ഭീതിയോടെയല്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് പ്രദേശവാസികൾക്ക്. വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോവുകയായിരുന്ന 16 വയസ്സുകാരി ഷെറിനെയും നീർവേലി പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്ന PM നൌഷാദിനും വീടിന് സമീപത്ത് വെച്ച് NP അസ്കറിനും തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേർക്കും കാലിനാണ് നായയുടെ കടിയേറ്റത്. നായയുടെ കടിയേൽക്കാതിരിക്കാൻ ഓടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് കൈകൾക്കും നൌഷാദിന് പരിക്കേറ്റിട്ടുണ്ട്.
ഇവിടെ വലിയ പ്രശ്നത്തിലാണ്, മക്കളടക്കം എല്ലാവരും ഭയങ്കര പ്രയാസത്തിലാണ്. അത് കഴിഞ്ഞ് ഞാൻ ജുമയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇന്നലെ താരീഖിന്റെ വീട്ടിന്റെ അടുത്ത് വെച്ച് ഒരു കാട്ട് വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് എന്റെ നായ ചാടിക്കൊണ്ട് എന്റെ തുടക്ക് കടിക്കുകയും അങ്ങനെ ഉടനെ എന്റെ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ കൂത്തുപറമ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് അവിടെ വെച്ച് ഇഞ്ചക്ഷൻ അടിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇതിന് കാര്യമായൊരു പ്രതിരോധം നിങ്ങളുടെ പഞ്ചായത്തിന്റെ, മുനിസിപ്പാലിറ്റീന്റെ എല്ലാവരുടെ ഭാഗത്തു നിന്നും നിർബന്ധമായിട്ടും. ഇതുപോലെ കടിക്കും മാത്രമൊരു ഉത്സാഹം, പിന്നെ അതിനൊരു നമ്മൾ മൈൻഡ് കൊടുക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണുന്നത്. ഇതിനെല്ലാവരും ജാഗരൂകരായി ജാഗ്രതയോടെ എത്രയും പെട്ടെന്ന് ഇതിനൊരു പ്രതിരോധം കണ്ടെത്തണമെന്ന് നമ്മളെല്ലാവരും നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്.
പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമായതിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ ഉൾപ്പെടെ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും അധികൃതർ വേണ്ട നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്ന ആരോപണമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നത്. വെള്ളിയാഴ്ച മൂന്ന് പേരെയും ആക്രമിച്ച നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ആ നായ മറ്റു പല തെരുവു നായ്ക്കളെയും കടിച്ചിരിക്കുന്നതായാണ് സൂചന. ഇങ്ങനെയാണെങ്കിൽ നായകൾ അക്രമകാരികളാകാൻ സാഹചര്യമുണ്ടെന്നും ഉടനടി അധികൃതർ ഇതിനൊരു പരിഹാരം കാണണമെന്നും നീർവേലി മഹല്ല് സെക്രട്ടറി PP Mustafa Haji പറഞ്ഞു.
അപ്പോൾ ഇത് ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ പലപ്പോഴായി ഇതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഗൗരവമായ രീതിയിൽ എടുക്കപ്പെടുന്നില്ല. ഇത് വലിയൊരു പ്രശ്നമാണ്. അത് മാത്രമല്ല, ഈ പട്ടി ധാരാളം പട്ടികളെ കടിച്ചിട്ടുണ്ട്. ഈ തെരുവിൽ അലിയുന്ന ധാരാളം പട്ടികൾ ഈ ഭ്രാന്തുള്ള പട്ടി കടിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ഭ്രാന്തുള്ള 2 പട്ടികൾ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരൊക്കെ വളരെ ഗൗരവമായിട്ട് എടുക്കണം. അല്ലെങ്കിൽ നാട്ടുകാർ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. ഇത് വളരെ ഗൗരവമായ പ്രശ്നമാണ്. കാരണം നാട് നിറച്ചും പട്ടികളിങ്ങനെ അലഞ്ഞ് നടക്കുക, ആർക്കും പുറത്തിറങ്ങാൻ പോകാതിരിക്കുക കഴിയാതിരിക്കുക. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന ചെറിയ കുട്ടികൾ, സ്കൂളിലും മദ്രസയിലൊക്കെ പോകുന്ന ചെറിയ കുട്ടികളൊക്കെ വളരെ ഭയപ്പോടെയാണ്. കുട്ടികളിപ്പോൾ ഇന്നും ഇന്നലെയൊന്നും വീട്ടുകളിൽ നിന്ന് പുറത്തിറക്കിയിട്ടില്ല.
ഈ നാട്ടിൽ. ഇന്നലെ ഭയങ്കര ഭയപ്പാടിലാണ് ഈ നാട് മുഴുവനുള്ളത്. ഈ മൂന്ന് പേരെ കടിച്ചു എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളൊക്കെ വീടിനകത്ത് പൂട്ടിയിട്ട അവസ്ഥയിലാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതർ, ഇതിൻ്റെ അധികൃതർ ഇതിനെതിരെ നടപടിയെടുക്കണം എന്നാണ് പറയാനുള്ളത്.
ഇതിനു മുൻപും പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും ബന്ധപ്പെട്ടവർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് എസ്ഡിപിഐയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധം നടത്തിയിരുന്നു. നിലവിൽ വീണ്ടും തെരുവുനായ ശല്യം രൂക്ഷമായ സ്ഥിതിക്ക് ബന്ധപ്പെട്ടവർ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ടു പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും SDPI Mangattidam panchayat joint secretary NP Ashkar പറഞ്ഞു.
ജനങ്ങളുടെ സുരക്ഷ, ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമാണ് നമ്മൾ ഇവിടെ മുമ്പോട്ടേക്ക് വെക്കുന്നത്. മാങ്ങാട്ടിടം പഞ്ചായത്തിൽ നിരന്തരമായി മാർച്ച് നടത്തിയിട്ടുണ്ട്. SDPI എന്ന പാർട്ടിക്ക് പിന്നെ പറയാനുള്ളത്, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രാമുഖ്യം കൊടുക്കണം. അല്ല എങ്കിൽ നമ്മൾ കൃത്യമായിക്കൊണ്ട് ഇവിടെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സമരമുഖത്തേക്ക് നമ്മൾ ഇറങ്ങേണ്ടി വരും. ആ രീതിയിലേക്കാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ പോക്ക്. പഞ്ചായത്ത് അധികൃതർ കൃത്യമായിക്കൊണ്ട് ഇതിനെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. കുട്ടികൾക്ക് രാവിലെ മദ്രസയിൽ പോകണം, സ്കൂളിൽ പോകേണ്ടതുണ്ട്. ഒരു ദിവസം തന്നെ എല്ലാവരുടെ കയ്യിലും വാഹനം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ആ നിലക്ക് ഇദ്ദേഹത്തെ പോലും ആക്രമിച്ച്, ഇത്ര വലിയ ഒരാളെ പോലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അവസ്ഥ എത്രത്തോളം ഉണ്ടാകും?
Gramika news, Koothuparamba.